നമസ്കാരം. നമ്മുടെ ബാംഗ്ലൂർ ശിവാജി നഗർ ഗ്രൂപ്പിന്റെ ആറാമത്തെ സംഗമമാണ് നമ്മളിന്നിവിടെ നടത്തുന്നത്. അതിന്റെ കൂടെ നമ്മൾക്ക് മുൻഗാമിയായിട്ടുണ്ടായിരുന്ന അസൻകുട്ടി ഹാജി, മീമണ്ടി മൊയ്തീൻ ഹാജി, അതേമാതിരി ഹക്കീം സാബ്, ഈ മൂന്ന് പേരെയും നമ്മൾക്ക്, അതുപോലെ ഒരുപാട് പേര് വേറെയും ഉണ്ട് ബാംഗ്ലൂർ നമ്മൾക്ക് വഴികാട്ടി തന്നെ. അന്ന് നമ്മളെ ചേർത്ത് പിടിച്ചിരുന്ന ആൾക്കാരാണ് ഇവരെല്ലാവരും. ഇവരൊന്നും ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ കഴിയുന്നില്ല. അവരെ ആ ഒരു ഊർജമാണ് നമ്മൾക്ക് ഇന്ന് ഇതേമാതിരി ഒരു സംഗമം കാര്യങ്ങളൊക്കെ ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു ഊർജം കിട്ടിയത്. ആ ഭാഗത്തിലേക്ക് ഞാൻ വരാം. ഇപ്പം ഞാനിതിന്റെ ഒരു അഡ്മിനാണ്. അപ്പൊ ഈ സംഗമത്തിന്റെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ, സ്വാഗത പ്രസംഗം ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ വിളിച്ചിരിക്കുകയാണ്. അപ്പം ഈ സംഗമത്തിലേക്ക് വന്ന അബ്ദുറഹ്മാൻ ഹാജി, നമ്മൾ മീൻവണ്ടി മൊയ്തീൻ മൂത്ത മകൻ, അബ്ദുള്ളച്ചാന്റെ മകൻ, അസമുച്ചാന്റെ മകൻ അബ്ദുള്ളച്ച, അതേമാതിരി സുലൈമാൻ ച, ആരിഫ മുഹമ്മദ്, ഉദൈഫ, സൈതൽവിക്ക, കോയക്കുട്ടിയാക്ക, പിന്നെ അക്കിസാപ്പിന്റെ അനിയന്മാര് എളാപ്പാരൊക്കെ വന്നിട്ടുണ്ട്, ബാബുന്റെ എളാപ്പാര്. അവരെല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുന്നു. എനിക്ക് സ്റ്റേജിൽ കയറിയിട്ട് കൂടുതൽ
ഞാൻ അസൈനാരി എരമംഗലം റസൽ മാർക്കറ്റിൽ കടണ്ടായിരുന്നു. 1993-ൽ അവിടുന്ന് പോന്നിരുന്നു. പിന്നെ 20 വർഷം ഗൾഫിലായിരുന്നു. അൽഹംദുലില്ലാ, സുഖമായിട്ട് പോണു. അപ്പൊ എല്ലാവരും പഴയ കുറെ ആൾക്കാരെ കാണാൻ പറ്റിയതിലുള്ളൊരു സന്തോഷം. അസ്സലാമു അലൈക്കും.
കുറേ പരിചയമുള്ളവരുണ്ട്, പരിചയമില്ലാത്ത കുടുംബങ്ങളുണ്ട്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ ഈ സംഗമത്തിന് ആശംസകൾ അർപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
കാര്യം പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷം. അള്ളാഹുവിനെ എത്ര സ്തുതിച്ചാലും മതിയാകില്ല നമ്മൾ, മനസ്സിലായോ? ഈ കാണുന്ന സന്തോഷം ആർക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. അപ്പോൾ നിങ്ങളുടെ എത്ര കാലം വരെ നമ്മൾ ഉണ്ടായിരുന്നു നടന്നുള്ളത് എനിക്കറിയില്ല. 16 കൊല്ലത്തോളം ഞാൻ അവിടെ ജീവിച്ച ആളാണ്. ഞാൻ സെലക്റ്റിൽ കൊളംബസിൽ മുസ്ലിം നടത്തിയിട്ടുണ്ട്. ഇവിടെ ഗഫൂറിന്റെ ഉപ്പാന്റെ മുസ്ലിം തന്നെ നടത്തിയിട്ടുണ്ട്. ഞാൻ പറവണ്ണ റൂമിൽ അതിന്റെ താഴത്തായിരുന്നു ഞാൻ താമസിച്ചിരുന്നത്, പറവണ്ണക്കാരുടെ റൂമിൽ, മനസ്സിലായോ? അപ്പോൾ അതൊക്കെ ഇത്രേ പറയാനുള്ളൂ. എനിക്ക് ഇത്രയും പരിചയപ്പെടുത്തി പറഞ്ഞതിൽ സന്തോഷം. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഹൈറയാട്ടെ എല്ലാവർക്കും.
ഏറെക്കുറെ ഒരു കൊല്ലത്തെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് അവിടെ ഉണ്ടായിട്ടുണ്ട്. അന്നൊക്കെ ധാരാളം ആളുകളെ ഇവിടെ വന്നപ്പോൾ കാണാൻ കഴിഞ്ഞു. ഞാൻ ആദ്യം പരിചയപ്പെടുത്തുകയാണ്, ഞാൻ ഗഫൂറിന്റെ അനിയനാണ്. ഈ കൂട്ടായ്മ ബേബി ഘാട്ട് ഗഫൂർ ഇപ്പോൾ നേരത്തെ എൻ്റെ ഫാദർ ബാംഗ്ലൂരിൽ കുസിനി നടത്തിയിരുന്നു. അപ്പോൾ ഇച്ച അവരപ്പൊക്കെ ഞങ്ങളെ വീട്ടിൽ.
உங்கள் அனைவருக்கும் என்னோட அன்பான வாழ்த்துக்கள். ஸோ கஃபூர் பாய் நம்மளை இன்வைட் பண்ணார் இந்த ஒரு அசோசியேஷன் மீட்டிங்காக. And like very happy to see you all united after so long. இத்தனை வருஷம் கழிச்சும் நீங்கள் இன்னும் யுனைடெடாக இருக்கீங்க. ஸோ அது வந்து that made me think and so united and everything. Thanks for inviting me, Gafoor bhai and Shamshuka from Chennai. Okay, thank you. சலாம் அலைக்கும்.
അസ്സലാമു അലൈക്കും. നമസ്കാരം. ഇതിൽ നമ്മളെ ഗോപേട്ടനും കൂടി ഉണ്ടല്ലോ അല്ലേ? പിന്നെ ഇവിടെ ആറാമത്തെ സംഗമമാണ് നടക്കുന്നത്. ശിവാജി നഗർ കൂട്ടായ്മയുടെ ആറാമത്തെ സംഗമം. ഒന്നാമത്തെ രണ്ടാമത്തെ സംഗമത്തിന് തന്നെ ഇവിടെ വിളിച്ചിരുന്നു, അപ്പൊ ഒന്നും പോകാൻ പറ്റിയിട്ടില്ല.
അധികം പ്രസംഗിക്കില്ല, എനിക്ക് അറിയില്ല അധികം പ്രസംഗിക്കാൻ. ഞാൻ ഖലീഫ സ്റ്റോറിൽ കുറച്ച് കാലം ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ നാട്ടിലുണ്ട്. വേറെ പ്രത്യേകിച്ചൊന്നും പറയല്ല.
ഭക്ഷണം പട്ടിണി കിടക്കേണ്ടി വന്നിട്ടില്ല. അല്ലാതെ എല്ലാവർക്കും ബുദ്ധിമുട്ടായിരുന്നു. അപ്പം നിങ്ങൾ ഇത്ര ഉന്നമനത്തിലെത്തിയപ്പോൾ സത്യത്തിൽ എനിക്ക് വളരെ സന്തോഷം. ഞാനും അതെ. പിന്നെ ആ കാലഘട്ടത്തിൽ നമ്മളെ ഇവിടുന്ന് ഒരാൾ പറഞ്ഞു 11 വയസ്സിലാണ് ബാംഗ്ലൂരിൽ പോയത്, അല്ലെങ്കിൽ 12 വയസ്സിലാണ് ബാംഗ്ലൂരിൽ പോയത്. ഇപ്പോൾ ആരെങ്കിലും ഒരു 12 വയസ്സുള്ള ആള് ബാംഗ്ലൂരിൽ പോകാൻ പറ്റുമോ? പറ്റില്ല. നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാൽ അപ്പം വരും പോലീസ്. നിങ്ങൾ എവിടെ പോകുന്നു, എന്തിനു പോകുന്നു? 12 വയസ്സുള്ള ഒരു ചെക്കന് പോകാൻ പറ്റുമോ? അപ്പോഴേക്കതാ ഏഷ്യാനെറ്റ് വരുന്നു, എല്ലാ ചാനലുകളും വന്ന് ഇവര് വന്നിട്ടുണ്ട്, ഇവർക്ക് എന്തോ പരിപാടി.
ആശംസകൾ പറയാനാണ് ഇപ്പോൾ എല്ലാവരും ഇത്ര പ്രസംഗങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞ് ജാസ്തി പറയുന്നില്ല. ഞാൻ ഇൻഷാ അല്ലാഹ് പൂർവാധികം ശക്തിയോട് കൂടി നമുക്ക് ഇനിയും മുന്നോട്ട് പോകണം. ഇത്രയും പറഞ്ഞാണ് ഞാൻ ഉപസംഹരിക്കുകയാണ് എൻ്റെ വാക്കുകൾ.
ഇവരതിൻ്റെ ഓണറെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവരാകെ നമ്മൾ മക്കളങ്ങനെ ചെയ്തു പോയതാണ്, ഇതാക്കണം ഇതാക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞു വരുന്നത്. അത്രയും അവരന്നൊക്കെ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരെയും സഹായിച്ചതിൻ്റെ കൂടി നന്മകളാണ് നമ്മളൊന്ന് അനുഭവിക്കുന്നത്. പിന്നെ ഈ വണ്ടി മൊയ്തീനാജിനെ പറ്റി നിങ്ങൾക്ക് അറിയാം. അള്ളാഹ് എല്ലാം കൊണ്ടും നിയമത്ത് ചെയ്ത് അതുപോലെ തന്നെ അതേപോലുള്ള മക്കളുകളും അവർക്ക് കൊടുത്ത് നാടിനും ബാംഗ്ലൂരിനൊക്കെ ഒരു മുതൽക്കൂട്ടാണ് അവർ. ബാംഗ്ലൂരിൽ ആരെങ്കിലും ഒരു സംഭാവനക്ക് വന്നിട്ടുണ്ടെങ്കിൽ ബാംഗ്ലൂരിന് ഏത് മൂലയിലും ആരിഫയിൽ വന്നിട്ട് കോഴിക്കടയിലെ കുറച്ച് ആളുകൾ ഭയങ്കര പ്രശ്നമാക്കി കംപ്ലീറ്റ് ഗ്ലാസ് പൊട്ടിച്ച് പ്രശ്നമൊക്കെ ആക്കിയപ്പം നേരെ പോയിട്ട് അപ്പോൾ അലിക്കുട്ടിക്കാരനോട് പറഞ്ഞു, കുഞ്ഞിപ്പാൻ്റെ അപ്പ, ഞാനിങ്ങനെ ഫീലിംഗ് ആയിട്ടിരിക്കുക, ആകെ അപ്സെറ്റ് ആയിട്ട് ഗ്ലാസും പൊട്ടി ടേബിളും മറിച്ചിട്ട് എല്ലാം കൂടിയായിട്ട് ഇങ്ങനെ കിടക്കുമ്പോൾ നേരെ ചെല്ല അസംകുടിച്ചാൻ്റെ അടുത്ത് ഇനി ഇങ്ങനെ നിന്നാൽ ശരിയാവില്ല, ഇനിയിപ്പം പോയിട്ട് അങ്ങനെ ബ്രോഡയിൽ മൂപ്പരെടുത്ത് പോയപ്പോൾ അങ്ങനെ വേഗം ജുബ അയൽ വന്ന് ജുബ എടുത്ത് തോളിലിട്ട് വേഗം പോയി. അന്ന് മൂപ്പരെ വളരെ അടുത്ത മറ്റൊന്ന്, ഞാൻ ഇവർ പറഞ്ഞ മാതിരി നമുക്ക് മറക്കാൻ പറ്റാത്ത നമ്മളെ പൂർവികരുണ്ട്. ബാക്കി കൊടുക്കാനില്ല. 5000 1000 റുപ്യ കയ്യിൽ വെച്ച് 3800 റുപ്യ താജ് സ്റ്റോറിൽ തന്നെ കടായി പോയി 10 മാസം കൊണ്ട്. പിന്നെ ഇനിയില്ല. 4000 അവിടെ മമ്മൂട്ടിയാജിൻ്റെ ഉള്ളൂ. അപ്പം എന്നെ ദിവസം വരെ, കാരണം രാത്രി ഞാൻ ക്യാഷിടും, പകല് വാപ്പ ക്യാഷിടും. അതിലേക്ക് വരും, അവിടെ വെച്ചിട്ട് കുളിപ്പിച്ച് അവിടെ നിന്ന് നിസ്കരിച്ച് കൊണ്ടുപോവുകയും ചെയ്യും. അന്ന് പൊന്നാനി ഒരു സിദ്ദീഖ് ഉണ്ടായിരുന്നു.
കാരണം 50 വർഷം, 50 വർഷത്തിന്റെ മേലായെന്ന് പറയാം. കാരണം ഞാനൊക്കെ 1974-ലാണ് ആദ്യമായിട്ട് ബാംഗ്ലൂർ വന്നത്. 74 മുതൽ 92 ലാസ്റ്റ് വരെ, ഡിസംബർ വരെ ഞാൻ ബാംഗ്ലൂർ തന്നെ ഇരുന്നു. അപ്പോ ഞങ്ങൾക്കിങ്ങനെ ഒരു എന്താ പറയാ, ഇതിന്റെ പിന്നെ ഈ മറ്റേ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കാൻ പ്രധാന കാരണം നമ്മൾ ഗഫൂറാണ്. ഗഫൂറാണ് തുടങ്ങി വെച്ചത്. തുടങ്ങി വെച്ചെങ്കിലും കൂടിയിട്ട് പിന്നെ അത് പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ ചേർത്ത് പിന്നെ അത് എല്ലാം കൂടി പിന്നെ കുറെ ആൾക്കാർ വളരെ സ്ലോ ആയിട്ടാണ് അതിലേക്ക് ആളുകൾ വന്നതും. എന്തായാലും ഒരു കൊല്ലം ഒരു വർഷം കൊണ്ട് നമ്മൾ ഫസ്റ്റ് സംഗമം നടത്തി. അതെന്റെ വീട്ടിലായിരുന്നു. അതിന് ശേഷമാണ് പിന്നെ ഒന്നും കൂടി ഉഷാറായത്. എന്തായാലും.
വേദികളിൽ കൂടിയാണ്. അതിൽ മതപരമായ വേദികളുണ്ട്, മൊത്തത്തിലുള്ള ജാതിമത ഭേദമന്യേ ചെയ്ത പല ചാരിറ്റി വർക്കുകളുമുണ്ട്. പല ആൾക്കും അതിൻ്റെ അനുഭവങ്ങളുണ്ടാവും. അതുകൊണ്ട് അതിനെ വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷെ അങ്ങനെ ഒത്തുചേർന്നപ്പോൾ ആ കാരുണ്യ സേവന പ്രവർത്തന
എന്താ പറയുന്നത്, അത് വേണം. എന്നിട്ട് കാൽമ കാൽ വെച്ചിട്ട്, എന്നിട്ട് കൈ കഴുകുക പ്ലേറ്റിലായിരിക്കും. നമ്മൾ ഇവിടുന്ന് വന്ന ആ ചെറിയ മക്കളൊക്കെ തുടയ്ക്കുമ്പം അഥവാ വെള്ളം എടുത്ത് കൊണ്ട്, കാരണം വെള്ളമൊക്കെ നിറഞ്ഞിട്ടുണ്ടാവും, കൈ തുടച്ചിട്ട്. ഞാൻ എന്നും ഓർക്കുന്ന മമ്മൂട്ടി ഹാജി സാഹിബ്, എനിക്ക് അദ്ദേഹത്തെ മറക്കാൻ കഴിയില്ല. ഇപ്പം നമുക്കൊന്നും ചെയ്യാനില്ല, നമ്മളെ പ്രാർത്ഥനയിൽ ആവശ്യം തന്നെയാണ്.
ഇങ്ങനൊരു സംരംഭം, ഇങ്ങനൊരു പരിപാടി രൂപീകരിക്കാൻ കഴിഞ്ഞതിൽ ആദ്യം തന്നെ അൽഹംദുലില്ലാ അള്ളാഹുവിനെ സ്തുതിച്ചു കൊള്ളുന്നു. പല ബാംഗ്ലൂര് പ്രത്യേകിച്ച് ശിവാജി നഗറിൽ 40ഉം 30ഉം 50ഉം വർഷമായിട്ട് ഉപജീവനാർത്ഥം ജോലി കച്ചവടത്തിന് വന്ന് പലരും പലരുടെ മക്കളും ആണ് ഈ വേദിയിലുള്ളത്. അൽഹംദുലില്ലാ, എല്ലാവരെയും നേരിൽ കുറേ ആളുകളെങ്കിലും കാണാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. നല്ലൊരു വേദിയാണ് ഈ വേദി ഒരുക്കിയ ഇത്.
സംസാരിക്കാനേ അറിയുള്ളൂ. ഇങ്ങനത്തെ സ്റ്റേജിലേക്ക് വരുമ്പോൾ ഒരു വറയുണ്ട്, എന്നാലും നിങ്ങളെ മുഖം കാണുമ്പോൾ എനിക്കൊരു ധൈര്യമുണ്ട്. അപ്പൊ എല്ലാവരും ഞാൻ ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്യുന്നു ഈ ഗ്രൂപ്പിന് വേണ്ടിയിട്ട്. ഈ ഗ്രൂപ്പിന്റെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന മാതിരി 6 വർഷമായി. 6 വർഷം ഒരു ബാച്ചിലർ ഗ്രൂപ്പ്, അതായത് ഏതോ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പരിചയമുള്ള സ്നേഹിതന്മാരെ ഫോൺ ചെയ്ത് വിളിച്ച് അവരെ ഗ്രൂപ്പിലേക്ക് ചേർത്ത് ഒരുപാട് റിസ്ക് എടുത്തിട്ടാണ് ഈ കാര്യം. അറിയാം എല്ലാവർക്കും, ഞാൻ പറയേണ്ട ആവശ്യമില്ല. അത്രയും ബുദ്ധിമുട്ടായിട്ടാണ് ഈ ഗ്രൂപ്പിൽ ഓരോരുത്തർ ചേർത്തുന്നത്. ഇപ്പം നമ്മളെ സുലൈമാൻ ഇവരൊക്കെ വന്നപ്പോൾ നമുക്ക് പഴയ കാരണന്മാരെ കുറെ തിരിച്ചു കിട്ടി. അവരെ എന്നും മനസ്സിലുണ്ട്. അവരെ ഇതേമാതിരി മൊയ്തീനാജി, അക്കീം സാപ്പ്, അതേമാതിരി അസൻകുട്ടിച്ച, ഇവരൊന്നും മറക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ, അക്കീം സാപ്പും അബ്ദുല്ലാച്ചി, മോയിൻച, മൊയ്തുണ്ണിക്ക, ഇങ്ങനെ ഞങ്ങൾ 4 പേരും ഒരു റൂമിൽ താമസിച്ചിരുന്ന ആളാണ്. അബ്ദുല്ലാച്ചാക്കാർ ഇവിടെ തന്നെ ഉണ്ടല്ലോ, അങ്ങനെ താമസിച്ചിരുന്നതാണ്. അപ്പം ആ പഴയകാല ബന്ധം ബാംഗ്ലൂർ 15 വർഷം ഞാൻ ഉണ്ടെങ്കിലും കൂടി പിന്നെ അതിനുശേഷം ഞാൻ 20 വർഷം ദുബൈയിൽ പോയി, ഇപ്പം നാട്ടിൽ 5 വർഷമായിട്ടുണ്ട്. എങ്കിലും എനിക്ക് ബാംഗ്ലൂരത്തെ ചിന്ത തന്നെ മനസ്സിൽ വരുന്നുള്ളൂ. മറ്റുള്ള പ്രവാസ ജീവിതത്തിൽ ഇതാണ് എന്നും ഓർക്കപ്പെടുന്നത്. അന്ന് അവിടെ ഈ ജീവിച്ചിരുന്ന ഇപ്പം നമ്മൾ അനുസ്മരിക്കുന്ന മൊയ്തീനാജി, അതേമാതിരി ഇവർ ഈ 3 പേരും ഇനിയും ഉള്ള വർഷങ്ങളിലും ഉണ്ടാകും. നേരത്തെ നമ്മളെ സുലൈമാൻ പറഞ്ഞ മാതിരി പല പ്ലാനുകളും നമ്മളെ മനസ്സിലുണ്ട്. അള്ളാഹു തആല എല്ലാം ഹൈറായവർക്ക് നടത്താൻ തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ.
ഉണ്ടായിരുന്നു. വാപ്പുള്ളപ്പോൾ തന്നെ ഞാൻ അവിടെ ഉണ്ടായിട്ടുണ്ട്, ശിവാജി നഗറിലുണ്ടായിട്ടുണ്ട്, ബോറിംഗ് ഹോസ്പിറ്റലിൻ്റെ അടുത്ത് പീടികക്കടയിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മളെ മാർക്കറ്റിൻ്റെ ബാക്ക് അമാംഗല്ലിൻ്റെ ആ ഭാഗത്ത് ഹോട്ടലുണ്ടായിരുന്നു. പിന്നെ ഇതിലേറെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പരിപാടിക്ക് വരാൻ പറ്റിയതും കൂടാൻ പറ്റിയതും കഴിഞ്ഞ പ്രാവശ്യം നമ്മളിവിടെ വന്നിട്ടുണ്ടായിരുന്നു, ഈ കടവിൽ തന്നെ പങ്കെടുക്കാൻ പറ്റിയതും എല്ലാവരും കാണാൻ പറ്റിയതും. സങ്കടം ഒന്നേ ഉള്ളൂ, വാപ്പ ഇതിലേക്ക് പങ്കെടുക്കാൻ ഈ ഒരു കാലഘട്ടത്തിൽ ഇപ്പം ഈ സമയമായപ്പോഴത്തേക്ക് വാപ്പ പിരിഞ്ഞു പോയി എന്നുള്ളത്. വാപ്പാൻ്റെ കൂടെയുള്ള ആൾക്കാരാണ് ഇപ്പം ഇത് കണ്ട് ഭൂരിപക്ഷം ആൾക്കാർ. കാരണം എൻ്റെ പ്രായക്കാരും ഈ പരിപാടിയിലില്ല. പിന്നെ വാപ്പാൻ്റെ കൂടെയുള്ള ആൾക്കാരാണ് കൂടുതലുള്ളത്.
അപ്പോൾ ആ ഒരു സങ്കടം മനസ്സിലുണ്ട്. വാപ്പാനെ ചങ്ങായിമാരാണ് കാണാൻ വന്നത്. അവരെ കാണാൻ പറ്റിയതിലും പരിചയപ്പെടാൻ പറ്റിയതിലും സന്തോഷം. അതിലുപരി നമ്മളെ ഗഫൂർക്ക, റഹീംക്ക, ഉദയഫാക്ക ഇവരാണ് ഇതിൻ്റെ നേതൃത്വം വഹിക്കുന്നത്. ഇവരാണ്. ഈ ഒരു ആശയം ഉണ്ടായിട്ടുള്ളതും അവരുടെ തലയിൽ തന്നെയാണ്. അതിൽ ഇത്രയും ഒരു പരിപാടി വരെ 1, 2, 3, 4, 5 പരിപാടി, ആറാമത്തെ സംഗമമായിപ്പോ ഇൻഷാ അല്ലാഹ് തുടർന്ന് ഈ സംഗമം ഇതുപോലെ തന്നെ നിലനിർത്തിക്കൊണ്ടുപോകാൻ എല്ലാവർക്കും സാധിക്കട്ടെ. പിന്നെ കുടുംബ ബന്ധങ്ങളെ പോലെ തന്നെ ഈ സൗഹൃദ ബന്ധം എല്ലാവർക്കും നിലനിർത്താൻ സാധിക്കട്ടെ. പിന്നെ ഗ്രൂപ്പുകളിൽ എപ്പോഴും സജീവമായിട്ടില്ല, എപ്പോഴെങ്കിലും ഇങ്ങനെ കാര്യങ്ങൾ അറിയുമ്പോൾ അതിനോടനുബന്ധിച്ച് വരാൻ ശ്രമിക്കലുണ്ട്. ഇതുവരെയുള്ള സംഗമങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും ഇതേമാതിരി സംഗമത്തിൽ പങ്കെടുക്കാനും ഇതിൽ കൂടിച്ചേരാനും സാധിക്കട്ടെ. പിന്നെ എല്ലാവർക്കും ആഫിയത്തോടും ആരോഗ്യത്തോടും കൂടെയുള്ള ദീർഘായുസ്സിന് എല്ലാവർക്കും തരട്ടെ. ഇപ്പം ഇതിൽ ഞാൻ പ്രാവശ്യം എൻ്റെ ഉമ്മനെ കൊടുത്തിട്ടുണ്ട്. ഇന്നലെ എൻ്റെ ചെറിയ പെങ്ങൾ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ഞാനും പോരുന്നുണ്ട് കാക്ക, കാരണം വാപ്പാനെ ചങ്ങായിമാരൊക്കെ കാണാലോ എന്നുള്ളൊരാഗ്രഹം കൊണ്ട്. അപ്പം മക്കളെല്ലാവരും കൂടെ കൂട്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവരും ഇവിടെ ഉണ്ട്. അതേമാതിരി എല്ലാവരും ഫാമിലിയായിട്ട് വന്നിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം.
നമ്മളെ ഒരു ഈ ഗ്രൂപ്പിൽ പ്രത്യേകിച്ച് ഓരോരോ അനുഭവങ്ങളും ഈ ഗ്രൂപ്പ് കൊണ്ട് പല ആളുകൾക്ക് കാര്യങ്ങളും പല മുറാദുകളൊക്കെ ചിലവരൊക്കെ പറഞ്ഞ് അവർക്കൊക്കെ കാര്യം കിട്ടിയിട്ടുണ്ട്. അതിന് ഇറങ്ങി തിരിക്കലുമുണ്ട്. അൽഹംദുലില്ലാ, അതിലൊന്നും ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. അപ്പൊ ഈ ഗ്രൂപ്പ് നമ്മൾ നേരം വെളുത്ത് വന്നു കഴിഞ്ഞാൽ അസ്സലാമു അലൈക്കും അല്ലെങ്കിൽ നമസ്കാരം അല്ലെങ്കിൽ ഗുഡ് മോർണിംഗ് എന്നൊക്കെ പറയുമ്പോൾ, പണ്ടൊരാൾ പറഞ്ഞവർക്ക് ഒരു മൗലവിനോട് പറഞ്ഞു, എനിക്കും വേണ്ടി എൻ്റെ ഉമ്മാക്കും വേണ്ടി നിങ്ങൾ ദ്വാരക്കണം. അപ്പോൾ ഒരു ദ്വായ സമ്മേളനത്തിൽ നിൽക്കുമ്പോൾ അവൻ്റെ ഉമ്മാക്കും വേണ്ടി ഇങ്ങനെ പൈസ എന്ത് ദ്വാരക്കണം തന്നെ പോകാൻ ഉറക്കൻ ആമീനാണ്. വേറുള്ളവരുടെ ഉമ്മാക്കും വേണ്ടി ദ്വാരന്നപ്പോൾ അവൻ ആമീൻ പതുക്കെ പറഞ്ഞു. എന്നതുപോലല്ല നമ്മളെ പ്രവർത്തനം. ഞമ്മക്ക് നമ്മളതായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുക, നമ്മളെ കുടുംബ പ്രശ്നങ്ങൾ പറയാം, വല്ല ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ഗ്രൂപ്പിൽ പറയാം. അതേമാതിരിക്ക് നമ്മളെ ചില ബാംഗ്ലൂരൊക്കെ പോയാൽ, ഞാനൊക്കെ ബാംഗ്ലൂർ ഇപ്പോൾ അടുത്ത കാലത്തൊന്നും 89-ലേറ്റ് ബാംഗ്ലൂർ വിട്ട് പോന്നാണ്. ഇപ്പോൾ 2019-ലോ 20-ലേറ്റ ഞാൻ പോയിട്ട് അൽഹംദുലില്ലാ ഇങ്ങനെ ഒരാൾ ശിവാജി നഗറിൽ എത്തിക്കണ. ഞാനെൻ്റെ വൈഫും മക്കളെല്ലാം കൂടെ പോയിക്കുന്നത്. അലി ഉണ്ടായിരുന്നു എൻ്റെ കൂടെ. നമ്മളെ ഒരു വലങ്കൈയാണ് അന്നും ഇന്നും അലി, താനൂരലി, സദ്ദാം അലി എന്ന് ചിലവർ പറയും.
അങ്ങനെ മനസ്സിലാകണവരുണ്ട്. അപ്പൊ ഞങ്ങളെ സ്വീകരിക്കാൻ അവിടെ ഒരുപാട് കുടുംബങ്ങൾ മുന്നോട്ട് വന്നു. അൽഹംദുലില്ലാ. ഞാനപ്പോ അങ്ങനെ അള്ളാഹിനെ കുറെ സ്തുതിച്ച്. നമ്മൾ ചെറുപ്പം മുതൽച്ചേ ഒരു നാട് വിട്ടിട്ട് ഈ ആരിഫ ഹോട്ടൽ, ഈ ടീ സ്റ്റാളിൽ ഒരുപാട് ഹോട്ടലിൽ പണിയെടുത്ത കൂടുതൽ ആരിഫിലാണ് ഞങ്ങൾ നിന്ന് വന്നിരിക്കുന്നത്. കാരണം അവിടുന്ന് എപ്പോൾ തെറ്റി പോന്നാലും എപ്പോൾ ചെന്നാലും പണിയാണ്. അപ്പൊ അവിടുന്ന് പുറത്തിറങ്ങാൻ കച്ചവടമില്ല. അള്ളാഹു അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ, ആമീൻ. അപ്പൊ മൂപ്പരെ കീഴിൽ അനവധി കുടുംബങ്ങൾ, പട്ടിണി കിടക്കുന്ന കുടുംബങ്ങൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. അതൊക്കെയാണ് ഇന്നും മൂപ്പര് നമ്മളെക്കാട്ടി ആരോഗ്യവനായി നടക്കുന്നുണ്ട്. അതിനൊക്കെ ബാക്കിൽ ഒരുപാട് ചരിത്രങ്ങളുണ്ട്. അപ്പോ ഈ ആരിഫ ടീ ഹൗസിൽ വന്ന് നിൽക്കുന്ന കാലം മുതൽച്ച് ഞങ്ങൾ ഒരുപാട് ആളുകൾ പണിക്കും. ഒരു അപ്സര ഹോട്ടലിൽ നിന്ന് ഒരു ബിരിയാണി വാങ്ങിയാൽ ചിലപ്പോൾ ഞങ്ങൾ നാലാൾ അഞ്ചാൾ തിന്നും. അങ്ങനെയൊക്കെ ഞങ്ങൾ അങ്ങനത്തെ ഒരു ജീവിതം. ഇന്നിപ്പോ നിത്യം ബിരിയാണിയാണ്, നിത്യം ഫുഡാ, അതല്ലേ നമ്മളാവശ്യം. 32 കൊല്ലം ഞാൻ പ്രവാസിയായി ജീവിച്ചൊരു മനുഷ്യനാണ് സൗദി അറേബ്യയിൽ. ഞങ്ങൾ പിരിഞ്ഞു പോരുമ്പോൾ ഞങ്ങളിങ്ങനെ ഒരു നിലക്കിങ്ങനെ പോന്നാണ്. പിന്നെ നിയമം മാറിയപ്പോൾ പോരുമ്പോൾ ആ ഈ 32 കൊല്ലമായിട്ട് നിന്നിട്ട് ആ ബന്ധം ഇന്ന് ആരാണ് എന്താണെന്ന് വിളിച്ചു നോക്കലോ അല്ലെങ്കിൽ ആണ്ട് വിളിക്കലോ ഞങ്ങൾ തമ്മിൽ ബന്ധപ്പെടലില്ല. അസ്ഥാനത്ത് ഒരു 4 കൊല്ലം ബാംഗ്ലൂരിൽ നിന്ന ചെറുപ്പത്തിലുള്ള ആ ജീവിതം, നമ്മളാ ഭക്ഷണത്തിന്റെ ആ കഴിച്ച ആ ഓർമ്മ, നമ്മൾ കിടന്നിരുന്ന ഓർമ്മ, നമ്മൾ ജീവിച്ചിരുന്ന ഓർമ്മ, ഇതൊക്കെ നമ്മൾക്ക് ഓർക്കുമ്പോൾ ഇന്നൊന്നൊരു ഗൾഫല്ല, നമ്മളെ ചെറുപ്പത്തിലുള്ള ജീവിതത്തിന്റെ പവറാണ്. അപ്പൊ ആ ഒരു കുടിക്കണ വെള്ളത്തിന് റായത്തുണ്ട്, നമ്മൾ ചെറുപ്പത്തിൽ ജീവിച്ച ഭക്ഷണത്തിന്റെ ഒരു ഹൈറുണ്ട്. അത് നമ്മൾക്ക് ജോലി തന്നവരും നമ്മളെ ഉപദേശിക്കാനും നമ്മളെ കൊണ്ട് പല ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് അത് കൊണ്ട് കൊടുക്കാനും ഇത് കൊണ്ട് കൊടുക്കാനൊക്കെ നമ്മളെ ബഹുമാനപ്പെട്ട ഹക്കീമാജി ബാബുവിൻ്റെ ഒപ്പ അള്ളാഹു അവർ കബറ് വിശാലമാക്കി കൊടുക്കട്ടെ. അതുപോലെ ഒരുപാട് മഹാന്മാര് നമ്മളിൽ നിന്ന് നമ്മളെ പിൻഗാമികളൊക്കെ മറവ് ചെയ്ത് പോയിട്ടുണ്ട്. അള്ളാഹു മഹ്ഫിറത്തും റഹ്മത്തും നൽകി അള്ളാഹു അവരെ അനുഗ്രഹിക്കട്ടെ. അതുപോലെ നമ്മളെ ഈ പരിപാടിക്ക് വേണ്ടി ഒരുപാട് ചുക്കാൻ പിടിച്ച് നടന്ന ആളുകൾ ഉദൈഫ, നമ്മളെ റഹീം സാഹിബ്, ഗഫൂർ, അങ്ങനെ നമ്മളെ കൂട്ടായി നാസറൊക്കെ ആ കൂടുതലുണ്ട്. അള്ളാഹു അവർക്ക് ഇനിയും ഇതിലും വലിയൊരു
ശേഷമുള്ള ഫ്രണ്ട്സാണ്. ഞാൻ ചെയ്താലിക്കാനും നിങ്ങളൊക്കെ സ്നേഹത്തോടെ മാണിക്യക്കല്ല് എന്ന് വിളിക്കണ സൈതാലിക്കാരുടെ മോളാണ് ഞാൻ. അപ്പോ എന്റെ ചെറുപ്പത്തിലൊക്കെയാണ് ഇപ്പൊ ഗൾഫിൽ പോയിട്ടുള്ളത്, അല്ല സോറി ബാംഗ്ലൂർ പോയിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷമാണ് നമ്മൾ ഗൾഫിൽ പോയതും. അവിടെ നിന്നൊക്കെ ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ടെങ്കിലും ഇതുപോലെ ഒരു കൂട്ടായ്മയുടെ ഭാഗം ഇതാദ്യമായിട്ടാണ്.
പോയിട്ടുണ്ടെങ്കിലും ഇതുപോലെ ഒരു കൂട്ടായ്മയുടെ ഭാഗമാകാൻ ഇപ്പോഴാണ് സാധിക്കുന്നത്. ഇതുപോലെ ഒരു ഗെറ്റ് ടുഗദർ നിങ്ങൾ വർഷം തോറും നിങ്ങൾ നടത്തുന്നുണ്ട്. അതിനൊക്കെ ഞങ്ങൾക്ക് പങ്കെടുക്കാൻ, ഒന്ന് രണ്ടെണ്ണത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ വീട്ടിലും ഇതുപോലെ ഒരു തവണ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും സന്തോഷം. നിങ്ങൾ ഇതിന് സഹകരിച്ച എല്ലാവർക്കും നന്ദി. നല്ല ഫുഡ് തന്നതിലും വന്നപ്പോഴും ഉച്ചക്കായാലും ഇതാ ഇപ്പോൾ വൈകുന്ന ഈവനിങ് ഈ ടൈം ആയപ്പോഴും ഫുഡ് തന്ന നിങ്ങളെ ഈ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. ഇനിയും ഇതുപോലെയുള്ള പ്രോഗ്രാമുകൾ നിങ്ങൾ കണ്ടക്ട് ചെയ്യുക. ഇതുപോലുള്ള നമ്മൾ ഒരുപാട് ഫാമിലീസ് ഇവിടെ വന്ന് അവർക്കും തമ്മിൽ തമ്മിൽ ഒരുപാട് എല്ലാവരും ഒന്നും അറിയില്ലെങ്കിലും കുറച്ച് പേരൊക്കെ നമ്മൾ പരിചയപ്പെട്ടു. ഇൻഷാ അല്ലാ ഇനി വരുന്ന ഗെറ്റ് ടുഗദറിലും നമുക്ക് പങ്കെടുക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.